കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലെ പാത്തടുക്കത്ത് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ കുടിവെള്ള വിതരണ പദ്ധതി നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മിയാണ് ശനിയാഴ്ച വൈകിട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലെ പാത്തടുക്കത്ത് കുടിവെള്ള വിതരണ പദ്ധതി നടപ്പിലാക്കിയത്. പത്ത് ലക്ഷം രൂപ ചെലവിൽ ഭൂജല വകുപ്പ് മുഖാന്തരം യാഥാർത്ഥ്യമാക്കിയ പദ്ധതി ഉത്സവാന്തരീക്ഷത്തിൽ അധികൃതർ നാടിന് സമർപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് കിനാനൂർ വായനശാല പരിസരത്ത് വെച്ച് നടത്തിയ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മിയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്.
ചിലപ്പോൾ എന്തുകൊണ്ട് രണ്ടായിരം പ- ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം മാറ്റിവെച്ച പദ്ധതി ഇപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എത്തുന്ന സമയത്ത് ഏ, നടപ്പിലാക്കാൻ കഴിഞ്ഞത് എന്ന് ചിലപ്പോൾ നിങ്ങൾക്കെല്ലാം സംശയം ഉണ്ടാവും. നമ്മുടെ Kasaragod ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിക്ക് പത്ത് ലക്ഷം രൂപയുടെ ടെൻഡർ കൊടുക്കാൻ അവർക്കാവൂല. നാല് ലക്ഷത്തിന് മുകളിലുള്ള ഒരു പൈസ പോലും അവർക്ക് ഏഹ്, കൂടുതലായാൽ ടെൻഡർ വെക്കാൻ കഴിയില്ല. പിന്നീടത് തിരുവനന്തപുരം പോയിട്ട് അവിടെ നിന്നാണ് ടെൻഡർ വെക്കേണ്ടത്. Water authority, ground water authority അങ്ങനെയാണ്. തിരുവനന്തപുരത്ത് നിന്നാണ് നമ്മൾ ടെൻഡറെല്ലാം കഴിയേണ്ടത്. പത്ത് ലക്ഷത്തിൽ അഞ്ചിൽ നാല് അഞ്ച് ലക്ഷത്തിൽ കൂടുതലായാൽ ഇങ്ങനെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് കുറച്ച് വൈകിയത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ അധ്യക്ഷയായി. ഭൂജല വകുപ്പ് ജില്ലാ assistant engineer O Ratheesh report അവതരിപ്പിച്ചു. ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman P V Chandran, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം സമിതി അധ്യക്ഷ ഷൈജമ്മ ബെന്നി, V K Rajan, P Dhanya, K Kairali എന്നിവർ സംസാരിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ കെ രാജൻ സ്വാഗതവും കുടിവെള്ള പദ്ധതി കൺവീനർ കെ ശ്രീധരൻ നന്ദിയും പറഞ്ഞു. പദ്ധതിയുടെ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച കരാറുകാരൻ സി സി അബ്ദുള്ളയ്ക്ക് പരിപാടിയിൽ ആദരവ് നൽകി. കാലങ്ങളായുള്ള സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടതിന്റെയും എല്ലാ വേനൽക്കാലത്തും അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് അറുതിയായതിന്റെയും സന്തോഷത്തിലും ആശ്വാസത്തിലുമാണിപ്പോൾ പാത്തടുക്കത്തെ കുടുംബങ്ങൾ. News bureau, Nileshwaram.